നമസ്കാരം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക് ഈ സെപ്റ്റംബർ മാസത്തിൽ, അതായത് ഓണക്കാല ആനുകൂല്യങ്ങൾ ഇപ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, സംസ്ഥാന ഭക്ഷ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. സൗജന്യ ഓണക്കിറ്റുകൾ, അതുപോലെ തന്നെ സബ്സിഡി ഭക്ഷ്യകിറ്റുകൾ, സ്പെഷ്യൽ പഞ്ചസാര, സ്പെഷ്യൽ അരി ഉൾപ്പെടെയുള്ള സ്പെഷ്യൽ ആനുകൂല്യങ്ങൾ, സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിതരണം ഇപ്പോൾ തന്നെ ആരംഭിക്കുകയാണ്. ഓരോ കാർഡുകൾക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. APL, BPL, AY എല്ലാ വിഭാഗത്തിലും ഉൾപ്പെടുന്ന കാർഡ് ഉടമകളും പൂർണ്ണമായിട്ട് തന്നെ ഈ ഒരു അപ്ഡേറ്റ് ശ്രദ്ധിക്കുക. ഈ വാർത്ത നിങ്ങൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. അതിൽ ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 2024 ഓഗസ്റ്റ് മാസത്തിലെ റേഷൻ്റെ വിതരണം കഴിഞ്ഞ ദിവസം ഓഗസ്റ്റ് 31-ാം തീയതി അവസാനിച്ചിരുന്നു. ഓഗസ്റ്റ് 1 ഞായറാഴ്ചയും അതോടൊപ്പം തന്നെ ഓഗസ്റ്റ് 2 തിങ്കളാഴ്ചയും റേഷൻ കടകൾക്ക് അവധിയാണ്. 2024 സെപ്റ്റംബർ മാസത്തിലെ റേഷൻ ആനുകൂല്യങ്ങളുടെ വിതരണം, ഓണക്കാല ആനുകൂല്യങ്ങളുടെ വിതരണം ഓഗസ്റ്റ് 3 ചൊവ്വാഴ്ച മുതലാണ് ആരംഭിക്കുന്നത്. എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള ഈ സെപ്റ്റംബർ മാസത്തിലെ ഓണക്കാല റേഷൻ വിഹിതം സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ സ്പെഷ്യൽ അരി ഉൾപ്പെടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് നമുക്ക് ഈ ഓണക്കാലത്ത് പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്ന് നോക്കാം. അതിൽ അന്ത്യോദയ അന്ന യോജന വിഭാഗത്തിൽ ഉൾപ്പെടുന്ന AY card ഉടമകൾക്ക് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. അതോടൊപ്പം തന്നെ 2 പാക്കറ്റ് ആട്ടയുണ്ട്, അത് 7 രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. ഇനി അടുത്തത് PHH pink മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന പിങ്ക് കാർഡ് ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ PHH കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ടയാണ് ലഭിക്കുക. അത് 9 രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. ഇനി പൊതുവിഭാഗം സബ്സിഡി NPS നീല റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ NPS കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. ഇത് കൂടാതെ തന്നെ NPS കാർഡിന് സ്പെഷ്യൽ അരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. NPS കാർഡിന് അധിക വിഹിതമായിട്ട് 10 കിലോ സ്പെഷ്യൽ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. ഇനി അടുത്തത് പൊതുവിഭാഗം NPNS വെള്ള റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ NPNS കാർഡിന് 10 കിലോ അരി, അത് കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. ഇനി പൊതുവിഭാഗം സ്ഥാപനങ്ങൾക്കും ആനുകൂല്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. NPI കാർഡിന് 2 കിലോ അരി, അത് കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ഈ വർഷം AY വിഭാഗത്തിൽ ഉൾപ്പെടുന്ന മഞ്ഞ കാർഡ് ഉടമകൾക്കും അതോടൊപ്പം തന്നെ ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാർക്കും 13 ഇനം അവശ്യ സാധനങ്ങൾ ഉൾപ്പെടുത്തിയ സൗജന്യ ഓണക്കിറ്റുകൾ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. ഈ ആഴ്ച, അതായത് സെപ്റ്റംബർ ആദ്യ വാരം തന്നെ ഓണക്കിറ്റുകളുടെ വിതരണത്തിനായിട്ടുള്ള ക്രമീകരണങ്ങൾ ആരംഭിക്കും. കിറ്റുകൾ വിതരണം ചെയ്തു തുടങ്ങും. കിറ്റ് വിതരണത്തിനായിട്ടുള്ള എല്ലാ നടപടികളും ഇതിനോടകം തന്നെ പൂർത്തിയായതായിട്ട് മന്ത്രി GR Anil അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ റേഷൻ കടകൾ മുഖേനയാണ് ഓണക്കിറ്റുകളുടെ വിതരണം ഉണ്ടാവുക. ആകെ 5,99,000-ത്തോളം ഓണക്കിറ്റുകളാണ് വിതരണം ചെയ്യുക. ഈ ഓണക്കിറ്റുകളിൽ തേയില, ചെറുപയർ, പരിപ്പ്, സേമിയ പായസം മിക്സ്, നെയ്യ്, കശുവണ്ടി പരിപ്പ്, വെളിച്ചെണ്ണ, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ് എന്നീ ഇനങ്ങളോടൊപ്പം തന്നെ അവയെല്ലാം തന്നെ നിങ്ങൾക്ക് തുണിസഞ്ചിയിലുമായിരിക്കും ലഭിക്കുക. അതോടൊപ്പം തന്നെ സപ്ലൈകോയുടെ ഓണച്ചന്തകൾ സെപ്റ്റംബർ മാസം 6-ാം തീയതി മുതലാണ് സംസ്ഥാനത്ത് ആരംഭിക്കുക. സെപ്റ്റംബർ 6-ാം തീയതി മുതൽ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും ഓണം ഫെയറുകൾ ആരംഭിക്കും. അതുപോലെ തന്നെ 10 മുതൽ 14 വരെയുള്ള തീയതികളിൽ താലൂക്ക് ആസ്ഥാനങ്ങളിലും ഓണം ഫെയറുകൾ സംഘടിപ്പിക്കുന്നതാണ്. കർഷകരിൽ നിന്ന് നേരിട്ട് സംഭരിക്കുന്ന ജൈവ പച്ചക്കറികൾ ഉൾപ്പെടെ വിതരണത്തിനായിട്ട് ഉണ്ടാകും. അതോടൊപ്പം തന്നെ 13 നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ മാവേലി സ്റ്റോർ സൂപ്പർ മാർക്കറ്റുകളിലൂടെ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. സർക്കാർ സബ്സിഡിയോടുകൂടി 13 നിത്യോപയോഗ സാധനങ്ങളാണ് ഇത്തരത്തിൽ നിങ്ങൾക്ക് ലഭിക്കുക. ഇതിൽ പ്രധാനമായിട്ടും ആന്ധ്ര ജയ അരി, കുറുവയരി, കുത്തരി, അതുപോലെ തന്നെ പച്ചരി, പഞ്ചസാര, ചെറുപയർ, വൻകടല, ഉഴുന്ന്, വൻപയർ, തുവരപ്പരിപ്പ്, മുളക്, മല്ലി, വെളിച്ചെണ്ണ എന്നിവയൊക്കെ തന്നെ ലഭിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് സേമിയ, അതുപോലെ തന്നെ പാലട, അരിയട, ചുമന്നുള്ളി, സവാള, ഉരുളക്കിഴങ്ങ്, കറിപ്പൊടികൾ, അരിപ്പൊടികൾ, തേയില എന്നിവയൊക്കെ തന്നെ സപ്ലൈകോയിലെ അതേ വിലയിൽ തന്നെ സാധാരണക്കാർക്ക് ഈ ഓണക്കാലത്ത് ലഭ്യമാകുന്നതാണ്. അതോടൊപ്പം തന്നെ നോൺ സബ്സിഡി സാധനങ്ങളുണ്ട്. അവ പൊതുവിപണിയേക്കാൾ 10 മുതൽ 40% വരെയൊക്കെ വിലക്കുറവുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, കൺസ്യൂമർ ഫെഡിൻ്റെ ത്രിവേണി സ്റ്റോറുകൾ, ജില്ലാ മൊത്തവ്യാപാര സഹകരണ സ്റ്റോറുകൾ, പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങൾ എന്നിവ മുഖേനയാണ് ഓണച്ചന്തകൾ പ്രവർത്തിക്കുന്നത്. ഇത് കൂടാതെ തന്നെ വിവിധ ഉൽപ്പന്നങ്ങളുടെയൊക്കെ കോംബോ ഓഫറുകളും ഈ ഓണം ഫെയറിൽ ഉണ്ടാകുന്നതാണ്. പൊതുവിപണിയിൽ നമുക്കറിയാം 1400, 1500 രൂപയൊക്കെ വില വരുന്ന ഇത്രയും 13 നിത്യോപയോഗ സാധനങ്ങളാണ് 600 രൂപ, 700 രൂപ നിരക്കിലൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുമാത്രമല്ല, ഓണത്തിന് ഹോർട്ടികോർപ്പിൻ്റെ പ്രത്യേക പച്ചക്കറി ചന്തകൾ ആരംഭിക്കുന്നതാണ്. എല്ലാ ജില്ലകളിലും പരമാവധി കേന്ദ്രങ്ങളിൽ കുടുംബശ്രീയും ചന്തകൾ സംഘടിപ്പിക്കുന്നതാണ്. എല്ലാവരും ഈ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുക. വാർത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media. എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.